19-ാം നൂറ്റാണ്ടിൽ പോംപെയിൽ പണിതുയർത്തപ്പെട്ട ജപമാലരാജ്ഞിയുടെ ദേവാലയം ഇന്ന് തീർത്ഥാടകരുടെ പ്രവാഹം കൊണ്ട് ആഗോള കത്തോലിക്കരുടെ ഇടയിൽ അറിയപ്പെടുന്ന മരിയൻ ദേവാലയമാണ്. ദേവാലയത്തിൽ വണക്കത്തിലുള്ള ജപമാലരാജ്ഞിയുടെ അത്ഭുത ചിത്രം സാത്താനിക പുരോഹിതനായിരുന്ന ബർട്ടോലോ ലോങ്കോയുടെ അത്ഭുത മാനസാന്തരവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. 1841-ൽ തെക്കൻ ഇറ്റലിയിലെ ഒരു സമ്പന്ന റോമൻ കത്തോലിക്കാ കുടുംബത്തിൽ ജനിച്ച ബർട്ടോലോ നേപ്പിൾസിൽ നിയമപഠനത്തിനായി പോയപ്പോഴായിരുന്നു തന്റെ വിശ്വാസത്തിൽ നിന്നും അകന്ന് സാത്താനാരാധനാ സംഘങ്ങളുടെ വലയിലായത്. ക്രമേണ സാത്താനിക പുരോഹിതനായി നിയമിതനായ ബർട്ടോലോ സാവധാനം ഡിപ്രഷന് അധീനനാവുകയും ആത്മഹത്യാ ചിന്തകളിലേക്ക് നയിക്കപ്പെടുകയുമായിരുന്നു. തദവസരത്തിൽ ഫാദർ ആൽബർട്ടോ റാഡന്റയെ ബർട്ടോലോ പരിചയപ്പെടാൻ ഇടയായി. അദ്ദേഹമായിരുന്നു പരിശുദ്ധ കന്യകാമറിയത്തോടും ജപമാലയോടുമുള്ള ഭക്തിയിലേക്ക് അവനെ നയിച്ചത്. വിഷമസന്ധികളിലും പിശാചിന്റെ പോരാട്ടങ്ങളിലും ജപമാല ബർട്ടോലോയ്ക്ക് തുണയായി. 1871 ഒക്ടോബർ 7-ന് ലോങ്കോ ഡൊമിനിക്കൻ മൂന്നാം സഭയിൽ ചേർന്ന് റൊസാരിയോ എന്ന പേര് സ്വീകരിച്ചു. ഈ സമയത്ത് അദ്ദേഹത്തിന് ദുഷ്ടാരൂപികളുടെ സന്ദർശനം ഉണ്ടാകുകയും ജപമാല ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം ഇപ്രകാരം പ്രഖ്യാപിക്കുകയും ചെയ്തു: ഞാൻ പൈശാചിക സേവ ഉപേക്ഷിക്കുന്നു, കാരണം അത് തെറ്റിന്റെയും അസത്യത്തിന്റെയും ഒരു ഭ്രമണപഥമല്ലാതെ മറ്റൊന്നുമല്ല. ജപമാല പ്രാർത്ഥനയിലൂടെ തന്റെ കത്തോലിക്കാ വിശ്വാസത്തിലേക്ക് മടങ്ങിയ ബർട്ടോലോ ജപമാല ഭക്തി പ്രചരിപ്പിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. മാനസികരോഗം, വിഷാദം, ഉത്കണ്ഠ എന്നിവയുമായി ബന്ധപ്പെട്ട തന്റെ വ്യക്തിപരമായ പോരാട്ടങ്ങളെക്കുറിച്ച് ലോങ്കോ എഴുതി: വിശുദ്ധ ഡൊമിനിക്കിന്റെ വാഗ്ദാനത്തെ അനുസ്മരിച്ചുകൊണ്ട് ഞാനവയെ അതിജീവിച്ചു. എന്റെ ജപമാല പ്രചരിപ്പിക്കുന്നവൻ രക്ഷിക്കപ്പെടും എന്ന വിശുദ്ധ ഡൊമിനിക്കിന് ലഭിച്ച വാഗ്ദാനമാണ് ജപമാലയോടുള്ള പൊതുഭക്തി പ്രോത്സാഹിപ്പിക്കാൻ തന്നെ ബോധ്യപ്പെടുത്തിയതെന്നും ലോങ്കോ എഴുതി. 1873 ഒക്ടോബറിൽ ജീർണാവസ്ഥയിലായ ഒരു ദേവാലയം പുനഃസ്ഥാപിക്കാൻ ബർട്ടോലോ ലോങ്കോ ആരംഭിക്കുകയും ജപമാലരാജ്ഞിയുടെ ബഹുമാനാർത്ഥം ഒരു തിരുനാൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. 1875-ൽ ലോങ്കോ നേപ്പിൾസിലെ ഒരു കോൺവെന്റിൽ നിന്ന് അവർ ലേഡി ഓഫ് the റോസറിയുടെ ഒരു പെയിന്റിംഗ് കണ്ടെത്തുകയും അത് പള്ളിയിൽ സ്ഥാപിക്കുന്നതിനായി പണം സ്വരൂപിക്കുകയും ചെയ്തു. അത്ഭുതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ തുടങ്ങി. തീർത്ഥാടകർ കൂട്ടത്തോടെ പള്ളിയിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഒരു വലിയ പള്ളിയുടെ നിർമ്മാണം ആരംഭിക്കാൻ നോളയിലെ ബിഷപ്പായ ഗ്യുസെപ്പെ ഫോർമിസാനോ ബർട്ടോലോ ലോങ്കോയെ പ്രോത്സാഹിപ്പിച്ചു.
1876 മെയ് 8-ന് ദേവാലയത്തിന് അടിസ്ഥാനമിട്ടു. കർദിനാൾ റാഫേലെ മൊണാക്കോ ലാവലെറ്റയാണ് 1891 മെയ് 7-ന് ഈ ദേവാലയം പ്രതിഷ്ഠിച്ചത്. 1901-ൽ ലെയോ പതിമൂന്നാമൻ പാപ്പ പ്രസ്തുത ദേവാലയത്തിൽ ചിത്രത്തിന്റെ പ്രതിഷ്ഠാ ശുശ്രൂഷകൾ നടത്തുകയും 2012-ൽ വത്തിക്കാൻ മ്യൂസിയം പ്രസ്തുത ചിത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. എന്നെ സാത്താന്റെ പിടിയിൽ നിന്നും സംരക്ഷിച്ച പരിശുദ്ധ മറിയത്തെ കാണുകയാണ് എന്റെ ഏക അഭിലാഷം എന്നുരുവിട്ട് 1926-ൽ പോംപെയിൽ വെച്ച് മരണമടഞ്ഞ ബർട്ടോലോയെ 1980-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ് വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തിയത്. 1979-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും 2008-ൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പയും 2015-ൽ ഫ്രാൻസിസ് പാപ്പയും പോംപെ തീർത്ഥാടന കേന്ദ്രത്തിൽ സന്ദർശനം നടത്തി പ്രാർത്ഥിക്കുകയുണ്ടായി. ജപമാലയുടെ യഥാർത്ഥ അപ്പസ്തോലൻ എന്നാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ വാഴ്ത്തപ്പെട്ട ബർട്ടോലോ ലോങ്കോയെ വിശേഷിപ്പിച്ചത്.